ഹായ് എവരിവൺ, Shivadam Tarot-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയും സേഫായും ഹെൽത്തിയായും ഇരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നുവോ അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഇതൊരു കലക്റ്റീവ് റീഡിംഗ് ആണ്, ഒരു ഗൈഡൻസ് മാത്രമാണ്. ഇന്നത്തെ ടോപ്പിക്ക്, എന്തുകൊണ്ടാണ് അവർ വീണ്ടും നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ ചുറ്റിലുമുണ്ടായ ബന്ധനങ്ങൾ മാറിക്കിട്ടുമോ എന്നാണ് നോക്കുന്നത്. എന്തുകൊണ്ടാണ് അവർ വീണ്ടും നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്, അവരുടെ ചുറ്റിലുമുണ്ടായ ബന്ധനങ്ങൾ മാറിക്കിട്ടുമോ? ഓവറോൾ എനർജി വന്നത് ഒരു വേൾഡ് കാർഡാണ്. അപ്പോൾ വേൾഡ് കാർഡ് പറയുന്നത് യൂണിവേഴ്സ് നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ, ഈ വീണ് കിടന്ന സ്ഥലത്ത് എത്ര ഏത് സാഹചര്യത്തിലാണോ നിങ്ങൾ പെട്ടിരുന്നത് അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു എന്ന് കാണുന്നത്. പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. യൂണിവേഴ്സിൻ്റെ സഹായത്താൽ തന്നെയാണ് പുതിയ അവസരങ്ങളും പുതിയ ജീവിതവും നിങ്ങളിലേക്ക് എത്തുന്നതെന്നാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നതൊരു ത്രീ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്, ഹൈ പ്രീസ്റ്റസ് എനർജിയാണ്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നത് ഒരു ത്രീ ഓഫ് വാൺസിൻ്റെ എനർജിയും ഒരു ഹൈ പ്രീസ്റ്റസ് എനർജിയുമാണ്. അപ്പോൾ ത്രീ ഓഫ് വാണ്ടിൻ്റെ എനർജിയിൽ പറയുന്നത് എന്തിനൊക്കെയോ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. കുറേ ആളുകൾ എക്സാമൊക്കെ എഴുതി അതിൻ്റെ റിസൾട്ടിന് കാത്തുനിൽക്കുന്നുണ്ടാവും, ജോലിക്ക് കാത്തു നിൽക്കുന്നുണ്ടാവും, അങ്ങനെ പല തീരുമാനങ്ങളും. അപ്പോൾ ഈ നിങ്ങളുടെ പേഴ്സണിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളിലേക്ക് വരാനാണ് ആഗ്രഹിക്കുന്നത്, വരണമെന്ന് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്, അവർക്ക് വരാനും ആഗ്രഹമുണ്ട്. അപ്പോൾ വന്നാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ, ആ പഴയ സ്നേഹം ഉണ്ടാകുമോ എന്നൊക്കെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്നും തീരുമാനിക്കാൻ കഴിയാത്തൊരവസ്ഥ, കൃത്യമായ തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുന്ന കാര്യമാണ്. എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അത് തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണോ? അപ്പോൾ അതിൻ്റെ കൂടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും കൂടി ആകുമ്പോഴാണ് അവർക്ക് ഒരു തീരുമാനത്തിലെത്താൻ കഴിയാത്തത്. അപ്പോൾ ഈ പേഴ്സണായാലും നിങ്ങൾക്ക് ഒരുപാട് ദൈവാനുഗ്രഹം ഉള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരുപാട് ഇൻറ്റ്യൂഷനുള്ള ആൾക്കാരായിട്ടാണ് കാണുന്നത്. ആ ഇൻറ്റ്യൂട്ടീവായ സാഹചര്യത്തിലേക്ക് നീങ്ങുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള ഒരു കഴിവ് ഉള്ളതായിട്ട് കാണുന്നു. മറ്റു അപ്പോൾ ഇത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇത് നല്ലതും ചീത്തയൊക്കെ അപ്പോൾ ഏത് രീതിയിലായാലും അവരുടെ ചുറ്റിലും നടന്നുകൊണ്ടിരിക്കുന്ന എന്ത് സംഭവങ്ങളായാലും ആ നല്ലതും ചീത്തയൊക്കെ തിരിച്ചറിയാനുള്ള ഒരു കഴിവ്. അപ്പം മറ്റുള്ളവരോട് ഇവരുടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയ അവർ അവരോട് പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവ് കിട്ടുന്നുണ്ട്.
ഇവർ ഈ എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കാൻ ചോദിക്കുകയാണെങ്കിൽ ഒരു യെസ് ഓർ നോ ഇത് പറയാനുള്ള കഴിവില്ലായ്മ. അപ്പോൾ അങ്ങനെ ഒരു ഉറച്ച തീരുമാനത്തിൽ നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ആ അങ്ങനെ വന്നതുകൊണ്ടാണ് പല പ്രശ്നങ്ങളിലേക്ക് നീങ്ങുന്നത്, പല പ്രശ്നങ്ങളിലും ചെന്നുപെടുന്നത്. ഒന്നുകിലും ഉണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം. ആരെങ്കിലും ഇപ്പോൾ ഈ പേഴ്സണോട് തന്നെയാണെങ്കിൽ ആരെങ്കിലും ഇപ്പം സാമ്പത്തികമായൊക്കെ ചോദിക്കുകയാണെങ്കിൽ അവരെ കയ്യിലില്ലെങ്കിലും അവർ മറ്റുള്ളവരുടെയൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ അവർക്ക് ഒരുപാട് ബാധ്യത ഉണ്ടാവും. ചോദിക്കുമ്പോൾ അവരുടെ അടുത്ത് കിട്ടുന്നുണ്ടാവില്ല. അങ്ങനെ വഴക്കായി പ്രശ്നങ്ങളായി ഫാമിലിയിലാണെങ്കിലും. അപ്പോൾ ഇങ്ങനത്തെ എല്ലാ കാര്യവും വേണ്ട കാര്യങ്ങളൊക്കെ ഇപ്പോൾ മനസ്സിലാക്കി ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാത്തിൻ്റെയും ഗുരു അനുഭവ അനുഭവം തന്നെയാണ് എല്ലാത്തിൻ്റെയും ഗുരു. എല്ലാത്തിലൂടെയും അത് ഇവർ പഠിച്ച് പഠിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ പഠിച്ചത് കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു സക്സസ്സിലേക്കൊക്കെ നീങ്ങുന്നതായിട്ടാണ് കാണുന്നുണ്ട്. അപ്പോൾ ദൈവം നമ്മളെ പല കാര്യങ്ങളും പഠിപ്പിക്കാനും പഠിക്കാനും വേണ്ടി മുന്നോ ആണ് ഇങ്ങനത്തെ ഓരോ അവസരങ്ങൾ നമ്മളിലേക്ക് കൊണ്ടെത്തിച്ച് തരുന്നത്. അപ്പോൾ അത് പഠിച്ച് എല്ലാം മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങാനുള്ള കഴിവ് നമ്മൾക്ക് ഉണ്ടാവണം. അടുത്ത ഒരു സിക്സ് ഓ വാണ്ടിൻ്റെ എനർജിയാണ്. വീൽ ഫോർ ഫോർച്യൂണാണ്, ഭാഗ്യമാണ്. ഒരു വീൽ ഫോർ ഫോർച്യൂണും ഒരു സിക്സ് ഓ വാണ്ടുമാണുള്ളത്. അപ്പോൾ സിക്സ് ഓ വാണ്ടിൻ്റെ എനർജിയിൽ പറയുന്നത് ഈ പേഴ്സണ് നിങ്ങളിലേക്ക് വരാൻ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ട്. എന്തൊക്കെയോ തടസ്സങ്ങളോ പ്രശ്നങ്ങളോ, അല്ലെ അവർക്ക് ഈ ഈഗോ ഉള്ള വ്യക്തികളാണെങ്കിൽ ആ ഈഗോ കാരണം നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ പറ്റാതെയോ എന്തൊക്കെയോ ഒരു മടി പോലെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷൻ അവർ ചെയ്ത തെറ്റുകൾ അവർക്കറിയാം. അതുകൊണ്ട് എങ്ങനെ നിങ്ങളിലേക്ക് വരും ഈ ചിന്തയാണ് അവർക്കുള്ളത്. അപ്പോൾ അവരാകെ ഒരു ട്രാപ്പിൽപ്പെട്ട അവസ്ഥ. കഴി മുമ്പേ അവർ നിങ്ങളെ ഒരു തരം താഴ്ന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ പക്ഷേ ഇപ്പോൾ അവർക്ക് ഇവർ ഇവരെ ചെയ്ത കുറ്റബോധം അതാണിപ്പോൾ അവരിലുള്ളത്. അപ്പോൾ അവർ ട്രാപ്പിൽപ്പെട്ടൊരവസ്ഥ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ ഇവരുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവായ ഒരു കാര്യങ്ങളും ഇപ്പോൾ വന്ന് വരുന്നില്ലെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഗ്രോത്ത് കണ്ട് കുറേ അധികം ആളുകൾ നിങ്ങളുടെ ഗ്രോത്ത് കണ്ട് വിജയം കണ്ട് സാമ്പത്തികതൊക്കെ കണ്ട് മറ്റുള്ള വ്യക്തികൾക്ക് ഒരു ജലസ് ഫീൽ ഉണ്ടായത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ കാർമിക് സിറ്റുവേഷൻ അനുഭവിക്കേണ്ടി വന്നത്. അപ്പോൾ ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട് എല്ലാത്തിനും ഒരു മാറ്റം വേണം, എല്ലാം മാറണം, നിങ്ങൾ തമ്മിലുള്ള ജീവിതത്തിലുള്ള ഉണ്ടായ പ്രശ്നങ്ങളും എല്ലാ വഴക്കും അടി പിടി ബഹളങ്ങളൊക്കെ മാറണം, ആ എല്ലാം മാറിയിട്ട് നിങ്ങളിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിൽ എത്തി എത്താനുള്ള ഒരു സമയം ആയി ആ ദൈവം ആയിട്ടുണ്ട്. അത് ദൈവമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ തരാൻ ദൈവമായിട്ട് തീരുമാനിച്ചതാണ്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങൾ ഒരുപാട് പ്രാർത്ഥനയും മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ യൂണിവേഴ്സിലേക്ക് എത്തിയതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഭാഗ്യചക്രം നിങ്ങൾക്ക് വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഗുഡ് ലക്കാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് നല്ലൊരു സമയത്തിലേക്ക് എത്തുന്നതായിട്ടാണ് കാണുന്നത്. കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയിൽ ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ്. ഒരു കിങ് ഓഫ് കപ്പും ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയിൽ ഈ പേഴ്സണ് നിങ്ങളോട് ഒരുപാട് സ്നേഹമാണെന്നാണ് കാണുന്നത്. ഒരു ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും സ്നേഹം ഉള്ളിലുണ്ടെങ്കിൽ പുറത്ത് കാണിക്കാൻ മടിയാണെന്നാണ് കാണുന്നത്. എന്ത് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പൂർണ്ണത ഇനി വരുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാ കാര്യത്തിനും ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നുന്ന തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, എല്ലാവർക്കും അത് ബോധ്യം. അതാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്. എനിക്ക് എൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല, അത് എല്ലാവരും ബോധ്യമാണ്. ആ ഒരു ചിന്തയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ പേ നിങ്ങളുടെ പേഴ്സണും അത് മനസ്സിലാക്കണം നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. നിങ്ങളൊരു ജെന്യൂനാണ്. അല്ലെങ്കിൽ നേരെ തിരിച്ചുമാകാം, നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നതും ആകാം. അപ്പോൾ പേഴ്സൻ്റെ അടുത്ത് തെറ്റാണെങ്കിൽ അവർക്ക് ഒരു അവരൊരു ജെന്യൂൻ ആണെന്നുള്ള കാര്യം എല്ലാവരെയും അറിയിക്കണമെന്നൊരാഗ്രഹം അവർക്ക് ഉണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക്. അപ്പോൾ അവരങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ ഒരു പൂർണ്ണ എല്ലാ കാര്യത്തിനും ഒരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളതായിട്ട് തോന്നുന്നത്. അപ്പോൾ അവർ എല്ലാവരെയും അവരുടെ മാനസികാവസ്ഥ അറിയിച്ചു കൊടുക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇപ്പോഴാണ് അവർക്കൊരു ബോധോദയം ഉണ്ടാകുന്നത്, അവർക്ക് അവയർനെസ് വന്നിരിക്കുന്നു. ഇപ്പം എല്ലാം അബദ്ധത്തിൽ പറ്റിപ്പോയതാണ്, തേർഡ് പാർട്ടി അവരെ പെടുത്തിയതാണെന്നൊക്കെ ഇപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത്. ആ ഒരു സാഹചര്യം, അങ്ങ് അപ്പോഴത്തെ സാഹചര്യം അതാണ് അവരെ അതിൽ വീഴ്ത്തിയതെന്നാണ് കാണുന്നത്. ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ആ തേർഡ് പാർട്ടിയോ തേർഡ് പാർട്ടിയോടൊപ്പം നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണുള്ളത്. അവർക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് എത്തണം, അത് തന്നെയാണ് അവരുടെ മനസ്സിലുള്ള ആഗ്രഹം. അടുത്തൊരു ടു ഓഫ് സോഡിൻ്റെ എനർജിയാണ്. വേൾഡ് കാർഡ് തന്നെയാണുള്ളത്. നല്ല ബാക്കിയുള്ള കാർഡ്സാണ് വരുന്നത്. ടു ഓഫ് സോൾഡും വേൾഡ് കാർഡുമാണ്. അപ്പോൾ ടു ഓഫ് സോഡിൻ്റെ എനർജി പറയുന്നത് ഇപ്പോൾ എന്ത് എന്താ പല കാര്യങ്ങൾക്കും എന്തൊക്കെയോ കാര്യങ്ങൾക്ക് ഓരോരുത്തർ ഓരോ സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഏത് സാഹചര്യമാണോ ഇപ്പോൾ നിങ്ങൾക്കുള്ളത് ആ സാഹചര്യത്തിനനുസരിച്ച് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ എന്തോ കാര്യത്തിന് തീരുമാനം എടുക്കാൻ കഴിയാതിരിക്കുന്നതാണ് ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തേ തീരുമാനമെടുക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരുന്നതായിട്ട് കാണുന്നു. അത് ചെയ്യണോ വേണ്ടേ, അപ്പോൾ മൈൻഡ് ഡിസ്ട്രാക്റ്റ് ആയി പോകുന്നൊരവസ്ഥ. അപ്പോൾ മൈൻഡിൻ്റെ കൺഫ്യൂഷൻ എന്ന് തന്നെ പറയാം. ഒരു കാര്യം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, കൊണ്ടുപോയാൽ നന്നാവുമോ, അപ്പം പിന്നെ അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഇതിൽ നിന്ന് വിട്ടു പോകണോ, അല്ലെങ്കിൽ ചില ആളുകൾ ഏതെങ്കിലും കാർമിക റിലേഷൻഷിപ്പിൽ പെട്ടിട്ടുണ്ട്, അപ്പോൾ അതിൽ നിന്ന് വിട്ടു പോകണോ, അല്ലെങ്കിൽ തിരിച്ച് വരുമോ, കാത്തിരിക്കണം. അപ്പോൾ ചിലപ്പോൾ അത് പേഴ്സൻ്റെതായിരിക്കും, പേഴ്സൺ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനിലുള്ള ആളുകളൊക്കെ ആയിരിക്കും. അപ്പോൾ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടാവും ഇതിൽ നിന്ന് വിട്ടു പോകണോ, അല്ലെങ്കിൽ ഇനി എങ്ങോട്ടാണ് പോകേണ്ടത്, പിന്നെ ഇവരെ കാത്തിരിക്കണം അല്ലേ വേണ്ട, എന്താ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാത്തിൽ നിന്നും മാറിപ്പോകാൻ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നിനും ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്വയം ചിന്തിക്കുക. അപ്പോൾ മൈൻഡ് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നതെന്ന് ചിന്തിക്കുക. മൈൻഡ് മനസ്സിനോട് തന്നെ ചോദിച്ചു നോക്കുക, ഇത് എന്തുകൊണ്ടാണ്. അപ്പം നമ്മൾ സ്വയം ചിന്തിക്കുമ്പോൾ അതിനുള്ള ഉത്തരവും ലഭിക്കും. ഏതൊരു വ്യക്തി പേഴ്സണായാലും നിങ്ങൾക്കായാലും ആർക്കായാലും നമ്മൾ സ്വയം അവർ മനസ്സിനോട് തന്നെ ചോദിക്കുമ്പോൾ നമുക്കതിനുള്ള ഉത്തരം തീർച്ചയായും കിട്ടും. ഇപ്പോൾ വേൾഡ് കാർഡ് പറയുന്നത് ഒരു ട്രാൻസ്ഫോർമേഷനാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിലൊരു പൂർണ്ണത വരണമെങ്കിൽ അവ നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടാവണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ലോകം മുഴുവൻ നിങ്ങളെയും കൊണ്ട് നടക്കണമെന്നാണ് ഒരു ആഗ്രഹമാണ്. പഴയ കാര്യങ്ങളൊക്കെ എൻഡാക്കാൻ പുതിയ കാര്യങ്ങളിലേക്ക് നീങ്ങുന്നതായും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതായും ഒക്കെയാണ്, അതൊക്കെ ചെയ്യാനാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. കുറേ അധികം ആളുകൾ ട്രാവൽ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പല സ്ഥലത്തേക്ക് ഈ പേഴ്സ് ചിലപ്പോൾ പേഴ്സണായിരിക്കും, ചിലപ്പോൾ നിങ്ങളായി, ചിലപ്പോൾ ഒരുമിച്ചായിരിക്കും. ഒരു പുറത്തൊക്കെ പോ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ദൂര സ്ഥലത്തേക്കോ, അല്ലെങ്കിൽ എവിടെ ജോലി കിട്ടി പോകുന്നതോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു ട്രാവൽ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചോ ഫാമിലി ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയോ ഒക്കെ ഒരു ട്രാവലിൽ ദൂര സ്ഥലത്ത് ജോലി കിട്ടി പഠിക്കാൻ പോകുന്നത്, അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഒരു ട്രാവൽ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരു ഫുൾഫിൽമെൻ്റാണ്, കംപ്ലീഷനാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വേൾഡ് കാർഡിലുള്ളത്. അടുത്തത് ഒരു ഏസ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. ഡെവിൾഡ് എനർജിയാണ് വന്നത്. ഒരു ഡെവിൾഡ് എനർജി, ഒരു ഏസ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. അപ്പോൾ ഡെവിൾഡ് എനർജിയിൽ പറയുന്നത് അവർ ഏതെങ്കിലും തരത്തിൽ ഈ വിഷമവും പ്രശ്നങ്ങളൊക്കെ കാരണം അവർക്ക് ഒരു സ്വസ്ഥതയും സമാധാനം കിട്ടാത്ത ഒരു അവസ്ഥയിൽ കൂടി ആയിരിക്കും പോകുന്നുണ്ടാവുക. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു അഡിക്ഷനിൽ പെട്ടിട്ടുണ്ടാവും. പലതരം അഡിക്ഷൻസിന്, മദ്യപാനം, അങ്ങനെ ഒരുപാട് അഡിക്ഷൻസ് ഉണ്ട്. അപ്പോൾ അവർ അവരിപ്പം ഏതോ ഒരു സാഹചര്യത്തിൽ പെട്ട ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ചിലപ്പോൾ അത് നിങ്ങളുടെ സ്നേഹമായിരിക്കും. സ്നേഹം ഒരു അഡിക്ഷൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യമായിരിക്കും. ചിലപ്പോൾ ദേഷ്യം ഉണ്ടെങ്കിൽ അത് ഒക്കെ പെട്ടെന്ന് മാറും. ഇതുവരെ ഒരു ദേഷ്യമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അതൊക്കെ പെട്ടെന്ന് മാറ്റുന്നതായും, ഇപ്പോൾ ആദ്യം നിങ്ങളിൽ നിന്ന് വിട്ടു നിന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അതെല്ലാം മറന്ന് നിങ്ങളിലേക്ക് തന്നെ വരാനൊക്കെ കഴിഞ്ഞതൊക്കെ മറന്ന് എല്ലാ തെറ്റും കുറ്റമൊക്കെ മറന്ന് എല്ലാ അഡിക്ഷൻസും വിട്ട് നിങ്ങളിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്.
ഒരു ഏസ് ഓഫ് പെന്റിക്കിളിൻ്റെ എനർജി ആണ് അതിൻ്റെ കൂടെ വന്നത്. അപ്പോൾ ഈ പ്രശ്നം കഴിഞ്ഞ മുമ്പേ ഉണ്ടായ നെഗറ്റീവായ കാര്യങ്ങൾ, എല്ലാ പ്രശ്നങ്ങളും ജീവിതത്തിലുണ്ടായ ഈ ഇത്രയും നെഗറ്റീവായ ഇത്രയും വലിയൊരു സംഭവം എല്ലാം മറന്ന് ഒരു ന്യൂ സ്റ്റാർട്ട് ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നതൊന്നും നിങ്ങൾക്ക് കിട്ട കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അവരുടെ സ്നേഹത്തിന് വേണ്ടി ഒരു ബെഗ്ഗിങ് ബെഗ് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കത് ഇത്രയും ഞാനിങ്ങനെയൊക്കെ ചെയ്തിട്ടും ഇവർ ഈ നെഗറ്റീവായ കാര്യങ്ങളാണല്ലോ എന്നോട് ചെയ്തതെന്ന് ആലോചിച്ചിട്ട് ഇപ്പോൾ നിങ്ങൾ അതൊക്കെ നിർത്തിയതായിട്ട് കാണുന്നുണ്ട്. വീണ്ടും വീണ്ടും നിങ്ങൾ അവരിലേക്ക് പോകാൻ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരവസ്ഥയായിട്ടുണ്ട്. അപ്പോൾ ഫ്യൂച്ചറിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ സന്തോഷത്തോടെ നോക്കുന്നതായും അക്കാര്യത്തിലൊക്കെ ഒരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങിയതായിട്ട് കാണുന്നുണ്ട്. പുതിയ പുതിയ കാര്യങ്ങൾ ഒക്കെ ചെയ്യാൻ തുടങ്ങിയതായിട്ട് കാണുന്നുണ്ട്. ഒരു സിക്സ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിട്ടുണ്ട്. പേജ് ഓഫ് സോഡാണ്. ഇവിടെ നിങ്ങൾ അവർക്ക് സ്നേഹം കൊടുത്തുകൊണ്ടേയിരുന്നു, അത് അവരന്ന് മനസ്സിലാക്കിയില്ല. പക്ഷേ ഇപ്പം അവ അവർക്ക് ആ സ്നേഹത്തിന് വേണ്ടി യാചിക്കേണ്ട അവസ്ഥയാണ്, കൈനീട്ടി യാചിക്കേണ്ട ഒരവസ്ഥയാണ് അവർക്കിപ്പം വന്നത്. അപ്പോൾ അവർ ഒരുപാട് വേദനിച്ചിരിക്കുന്നതായിട്ട് കാണുന്നത്. എല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ, ഞാൻ ഞാൻ എൻ്റെ തെറ്റാണ് എല്ലാം എന്ന് അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ചില കുറേയധികം ആളുകൾക്ക് ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, സ്നേഹം നഷ്ടപ്പെട്ട് എല്ലാത്തിനും യാചിക്കേണ്ട അവസ്ഥ. അതൊരു ചിലപ്പോൾ നിങ്ങളുടെ ബോസിൻ്റെ മെസ്സേജോ കോളോ ഒക്കെ വരുന്നതിന് വേണ്ടിയിട്ട് അവരുടെ അടുത്ത് പോകുന്നതൊക്കെ ആയിരിക്കും. നിങ്ങൾ ചില ചില ആളുകൾക്ക് അവരുടെ പേഴ്സൻ്റെ സ്നേഹത്തിന് സാ അല്ലെ സാമ്പത്തികം അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിൽ കൂടെയൊക്കെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ കയ്യിലുള്ള പൈസയൊക്കെ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് ഇപ്പോൾ കയ്യിലൊന്നില്ലാത്തൊരവസ്ഥയിൽ കൂടെ പോവുക. അപ്പോൾ അത് ഇപ്പോൾ ആ പണത്തിന് വേണ്ടിയിട്ട് ഒരു യാചിക്കേണ്ട അവസ്ഥ. അപ്പോൾ അർഹതപ്പെട്ടത് അർഹതപ്പെട്ടവർക്ക് മാത്രം കൊടുക്കുക. പിന്നെ എല്ലാവർക്കും ഇങ്ങനെ വെറുതെ പൈസ ചിലവഴിച്ചിട്ട് കാര്യം, പ്രപഞ്ചം എല്ലാ കാര്യവും പ്രപഞ്ചം അറിയാത്ത ഒരു കാര്യവുമില്ല. അപ്പോൾ അർഹത അർഹതപ്പെട്ടവർക്ക് കൊടുക്കുമ്പോൾ അത് പ്രപഞ്ചം കാണാം. അത് നിങ്ങളിലേക്ക് തന്നെ പ്രപഞ്ചം ഏതെങ്കിലും തരത്തിൽ, ഒരു തരത്തിൽ പ്രണയമായാലും സ്നേഹം, ഏത് തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പോ സ്നേഹമോ ഫാമിലി പരമായ സ്നേഹമോ, അപ്പോൾ നിങ്ങൾ കൊടുത്തത് തിരിച്ച് കിട്ടിയില്ലെങ്കിൽ എല്ലാം നിങ്ങളിലേക്ക് എത്തി എത്തുന്നതായിട്ട് കാണുന്നുണ്ട്. പേജ് ഓഫ് സോഡിൻ്റെ എനർജിയിലെല്ലാം വെട്ടിപ്പിടിച്ചെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഇവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായാലും ജോലിപരമായാലും എല്ലാം ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ കൂടി വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം വെട്ടിപ്പിടിക്കുന്ന അവസ്ഥ. ഇപ്പം ഇതുവരെ തീരുമാനമെടുക്കാൻ കഴിയും, ഒന്നിനും തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ എല്ലാ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ എല്ലാത്തിനും ഒരു ക്ലാരിറ്റി കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ലാസ്റ്റ് വന്ന ഒരു സ്ട്രെങ്ത് കാർഡാണ്.
Seven of wand, Fool card. അപ്പോൾ ഒരു Fool card, Seven of Wands, ഒരു സ്ട്രെങ്ത്ത്. അപ്പോൾ സെവൻ വാൻഡ്സിൻ്റെ എനർജിയിൽ പറയുന്നത് അവരുടെ മുൻപിൽ ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി മുന്നോട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ അവർക്ക് ഒരുപാട് ദൈവാനുഗ്രഹമുള്ള ആളുകളായി ആളുകളായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നതായിട്ടാണ് കാണുന്നത്. ദൈവാനുഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെ എന്തൊക്കെയോ പല വിധത്തിലുള്ള ട്രാപ്പിൽപ്പെട്ട അവസ്ഥയിൽപ്പെട്ട ആളുകളുണ്ടാവും. പലതരത്തിലുള്ള ട്രാപ്പിൽ, ഒരു ട്രാപ്പിലല്ല, ജീവിതത്തിൽ പല സിറ്റുവേഷനിലും പല ആളുകൾക്കും പലതരത്തിലുള്ള സിറ്റുവേഷൻസ് ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ട്രാപ്പിൽപ്പെട്ട് ഏതൊക്കെയോ ട്രാപ്പിൽ എവിടെ കുടുങ്ങി കിടക്കുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും കാർമിക റിലേഷൻഷിപ്പിൽ പെട്ട് കിടക്കുന്നതോ അങ്ങനെ പല സിറ്റുവേഷൻസിലും പെട്ട ആളുകളുണ്ടാവും. അപ്പോൾ ഇപ്പോൾ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഉള്ളിലുള്ള എല്ലാ സ്ട്രെങ്ത്തും ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചില റിലേഷൻഷിപ്പിലൂടെ അതിൽ നിന്ന് പുറത്തിറങ്ങാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു വെല്ലുവിളിയൊക്കെ നേരിടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം അതിജീവിച്ച് എല്ലാ സ്ട്രെങ്ത്തും ഉപയോഗിച്ച് പുറത്തിറങ്ങുന്നതായിട്ടാണ് കാണുന്നത്. ദൈവമായിട്ട് അവരെ പുറത്തിറക്കാൻ സഹായിക്കുന്നതായിട്ടാണ് കാണുന്നത്. നല്ല ദൈവാനുഗ്രഹമുണ്ടെന്ന് കാണുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ ഇവർ ഇവരെ പേഴ്സണായാലും നിങ്ങളായാലും പല പുതിയ കാര്യങ്ങളും തുടങ്ങുന്നുണ്ട്. പേഴ്സൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം എൻഡാക്കി, പഴയ കാര്യങ്ങളൊക്കെ എൻഡാക്കി പുതിയൊരു ജീവിതം തുടങ്ങുന്നതായിട്ട് ഒക്കെയാണ് കാണുന്നത്. ഒരു പുതിയ പ്രതീക്ഷ, പുതിയ ഇതുവരെ ഒരു ചെറിയ കാർമിക് ബാഗേജ് മാത്രമാണ് അവരുടെ കയ്യിലുണ്ടായിരുന്നത്. പക്ഷേ ഇനി അത് കൂട്ടാതെ ഇരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ചില കുറേ ആളുകൾക്ക് പുതിയ ജോലി, ബിസിനസ്സിൽ, പഠിപ്പ്, ജീവിതത്തിലേക്ക് പല പ്രധാനപ്പെട്ട കാര്യങ്ങൾ പുതിയതായിട്ടൊക്കെ തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. കുറേ കാലമായി കാത്തിരിക്കുന്ന നിങ്ങൾ എന്താണോ, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്, എന്തിനു വേണ്ടിയാണോ പ്രതീക്ഷിച്ചിരിക്കുന്നത്, അതൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. എല്ലാ കാര്യവും നടക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ എൻഗേജ്മെൻറ്റ്, ഹൗസ് വാമിങ്, വിവാഹ, അല്ലെങ്കിൽ ഒരുപാട് പല കാലമായി കാത്തിരുന്ന ഏതെങ്കിലും വ്യക്തികളെ കാണുന്നതാകാം. അങ്ങനെ എല്ലാം നിങ്ങളിലേക്ക് എത്തി എത്തുന്നതായിട്ടാണ് കാണുന്നത്. ഈ മൂന്ന് ഒറാക്കിൾ കാർഡ്സ് കൂടെ എടുത്ത് നോക്കാം. നിങ്ങൾക്കുള്ള മെസ്സേജസ് എന്തെല്ലാമാണ് എന്ന് നോക്കാം. ഇന്ന് നിങ്ങൾക്കുള്ള മെസ്സേജസ് എന്താണ്? മൂന്ന് കാർഡ്സിൽ എന്തൊക്കെയാന്ന് നോക്കാം.
The answer you need are coming. നിങ്ങൾക്ക് ആവശ്യമായ ഉത്തരങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയാണോ നിങ്ങൾ മനസ്സിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് എന്തിന്റെയൊക്കെയാണോ ഉത്തരങ്ങൾ അറിയേണ്ടത്, അതെല്ലാം നിങ്ങളിലേക്ക് എത്തുന്നതായിട്ടാണ് കാണുന്നത്. Don't let your past hold you back. നിങ്ങളുടെ ഭൂതകാലം നിങ്ങളെ തടയാൻ അനുവദിക്കുക. അപ്പം കഴി കഴിഞ്ഞതൊക്കെ ഫൊർഗീവ് ചെയ്യാനെല്ലാം സറണ്ടർ ചെയ്യുക, ഡിവൈൻ സറണ്ടർ ചെയ്യുക. പിന്നെ ഒന്നും മനസ്സിൽ വെക്കുക, എല്ലാ നെഗറ്റീവ്സിനെയും അകറ്റുക, പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. എന്നെങ്കിൽ എല്ലാ നന്മകളും പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ അടുത്തത് a new romantic cycle begins. അപ്പോൾ നിങ്ങളിലേക്ക് പുതിയ ഒരു സ്നേഹവും പ്രണയവും എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ എല്ലാം മറന്ന് എല്ലാത്തിനും മാപ്പ് കൊടുത്തെല്ലാം ക്ഷമിച്ച് പുറത്ത് ഒക്കെ ജീവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പുതിയ ഒരു പ്രണയം നിങ്ങളിലേക്ക് കഴിഞ്ഞതൊക്കെ മറന്ന്, ഇപ്പം ഹസ്ബൻഡ് ആൻഡ് വൈഫാണെങ്കിലും അല്ലാത്തവരാണെങ്കിൽ ഏത് രീതി സ്നേഹിക്കുന്ന ആളുകളാണെങ്കിലും എല്ലാം തെറ്റ് കുറ്റങ്ങളൊക്കെ മറന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് വരാനാണ് യൂണിവേഴ്സായിട്ട് പറയുക. യൂണിവേഴ്സൽ മെസ്സേജാണിത്. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ കാത്തിരിക്കുക. എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ബൈ.